ശബരിമല നിറമഹോത്സവത്തിന് ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലെ കതിർക്കറ്റകൾ സന്നിധാനത്ത് സമർപ്പിച്ചു. പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഭക്തർ എഴുന്നള്ളിച്ച നെൽക്കതിർ ശബരിമല മേൽശാന്തി പുത്തില്ലത്ത് മഹേഷ് നമ്പൂതിരിയെ ഏൽപ്പിച്ചു. ആദ്യമായാണ് ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ശബരിമല നിറമഹോത്സവത്തിന് കതിർക്കറ്റകൾ കൊണ്ടുപോയത്. ഓഗസ്റ്റ് പന്ത്രണ്ടിന് തിങ്കളാഴ്ചയാണ് ശബരിമലയിലെ നിറപുത്തരി ഉത്സവം നടന്നത്. ശബരിമലയിലെ നിറപുത്തരി മഹോത്സവത്തിന് ആദ്യമായി malappuram ജില്ലയിലെ ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രം കതിർക്കറ്റകൾ സന്നിധാനത്ത് സമർപ്പിച്ചു. വ്രതമെടുത്ത ഭക്തസംഘം കതിർക്കറ്റകളേന്തി പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് ശബരിമലയിലെത്തിയത്. ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെ പമ്പയിലെത്തിയ ഭക്തസംഘം ആദ്യം പമ്പാ ഗണപതി, ശ്രീരാമസ്വാമി, ശ്രീപാർവതി, ഹനുമാൻ സ്വാമി, നാഗരാജാവ്, കന്നിമൂല ഗണപതി എന്നീ ഉപദൈവങ്ങൾക്ക് പുഷ്പമാല ചാർത്തി. പമ്പാ ഗണപതി കോവിലിൽ പഞ്ചവാദ്യം അവതരിപ്പിച്ചു. തുടർന്ന് ഏഴര മണിയോടെ സന്നിധാനത്തേക്ക് ഘോഷയാത്രയായി കതിർക്കറ്റ എഴുന്നള്ളിച്ചു. രാത്രി പത്തര മണിയോടെ സന്നിധാനത്തെത്തിയ സംഘം ശബരിമല മേൽശാന്തി പുത്തില്ലത്ത് മഹേഷ് നമ്പൂതിരിയെ കതിർക്കറ്റകൾ ഏൽപ്പിച്ചു. ഭക്തർ ശബരിമല ശാസ്താവിനും മാളികപ്പുറത്തമ്മയ്ക്കും ആദിമൂല ഗണപതിക്കും പുഷ്പഹാരം ചാർത്തി. തിങ്കളാഴ്ച രാവിലെ സന്നിധാനത്ത് പഞ്ചവാദ്യം അവതരിപ്പിച്ചാണ് ഭക്തസംഘം മടങ്ങിയത്. ഞായറാഴ്ച രാവിലെ ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലും നിറപുത്തരി ഉത്സവ ചടങ്ങുകൾ നടന്നിരുന്നു. ക്ഷേത്രം തന്ത്രി എടത്തമൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി തെക്കുംപറമ്പത്ത് വാസുദേവൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിലെ ചടങ്ങുകൾ നടന്നത്. തുടർന്നാണ് ഭക്തസംഘം ശബരിമലയിലേക്ക് ദൈവനാമങ്ങൾ ജപിച്ചുകൊണ്ട് കതിർക്കറ്റകൾ കൊണ്ടുപോയത്. പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഭക്തസംഘം രാവിലെ ഒമ്പത് മണിയോടെയാണ് ശബരിമലയിലേക്ക് യാത്ര പുറപ്പെട്ടത്. തട്ടകത്തിലെ ഭക്തജനങ്ങൾ സംഘത്തെ യാത്രയാക്കി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.